ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Renjusmediatechൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ചില പഴഞ്ചൊല്ലുകളും അവയുടെ വ്യാഖ്യാനവുമാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അടി തെറ്റിയാൽ ആനയും വീഴും. എത്ര വലിയവനാണെങ്കിലും സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ വീഴ്ച വരാൻ അധികം സമയം വേണ്ട എന്നതാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പഴഞ്ചൊല്ല്, അപ്പം തിന്നാൽ മതി, കുഴി എണ്ണേണ്ട. കാര്യം സാധിച്ചാൽ മതി, അത് നടന്നു കിട്ടിയതിൻ്റെ പിന്നിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ ശ്രമിക്കേണ്ട എന്നതാണ്. മറ്റൊന്ന്, കൈ നനയാതെ മീൻ പിടിക്കാമോ? കഷ്ടപ്പെടാതെ ഒന്നും എളുപ്പത്തിൽ നേടിയെടുക്കാൻ സാധിക്കില്ല. വെളുക്കാൻ തേച്ചത് പാണ്ടായി. നന്മയ്ക്കായി ചെയ്ത ഒരു കാര്യം തിന്മയ്ക്കായി ഭവിച്ചു. ഒത്തുപിടിച്ചാൽ മലയും പോരും. പ്രയാസമുള്ള കാര്യങ്ങൾ ഒത്തൊരുമയോടെ ചെയ്താൽ അവിടെ വിജയം കണ്ടെത്താൻ സാധിക്കും. അഴകുള്ള ചക്കയിൽ ചുളയില്ല. ആകാരഭംഗി ഉണ്ടെന്ന് വെച്ച് സദ്ഗുണങ്ങൾ ഉണ്ടാകണമെന്നില്ല. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. നന്നായി അധ്വാനിച്ചാൽ പത്തായം നിറയാനായിട്ടുള്ള വിളവ് ലഭിക്കും. എരുതീയിൽ എണ്ണയൊഴിക്കുക. പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രശ്നത്തെ കൂടുതൽ പറഞ്ഞ് വഷളാക്കുന്നതിന് എരുതീയിൽ എണ്ണയൊഴിക്കുക എന്ന് പറയും. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. ഏത് പ്രയാസമുള്ള പ്രവൃത്തിയും ഐക്യമുണ്ടെങ്കിൽ ഒരുമിച്ച് നിന്ന് ചെയ്തു തീർക്കാൻ സാധിക്കും. ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണം. എല്ലാറ്റിനും കൃത്യമായ കണക്ക് വേണം. എലിയെ പേടിച്ച് ഇല്ലം ചുടുക.
തൻ്റെ ശത്രുവിനെ നശിപ്പിക്കാനുള്ള ശ്രമത്തിൽ തനിക്കും കൂടി നാശം വരുത്തുക. അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കില്ല. ജന്മനാ ഉള്ള സ്വഭാവം എത്രയായാലും മറക്കില്ല. അരിയെറിഞ്ഞാൽ ആയിരം കാക്ക. കയ്യിൽ ധനം ഉണ്ടെങ്കിൽ അടുത്തുകൂടാൻ നിരവധി പേർ കാണും. അണ്ണാൻ കുഞ്ഞും തന്നാലായത്. ഏതു നിസ്സാരനും എളിയ എന്തെങ്കിലും സേവനം ചെയ്യാൻ സാധിക്കും. കയ്യിൽ തഴമ്പുള്ളവൻ കട്ടു തിന്നുമോ? അധ്വാനിക്കുന്നവൻ പണം സമ്പാദിക്കാൻ ഒരിക്കലും എളുപ്പപ്പണികൾ നോക്കില്ല. അണ്ടിയോടടുത്താലേ മാങ്ങയുടെ പുളി അറിയൂ. ഒരാളോട് അടുത്ത് പെരുമാറുമ്പോഴേ അവരുടെ തനി സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അധികമായാൽ അമൃതും വിഷം. ഏതു വസ്തുവും അധികമായിട്ടുണ്ടേൽ അത് ഉപദ്രവകരമാവും എന്നതാണ്. കാലേ തുഴഞ്ഞാൽ കരയ്ക്ക് അണയും. എത്രയും നേരത്തെ തന്നെ പണികൾ ചെയ്തു തുടങ്ങിയാൽ നേരത്തെ പണികൾ തീർക്കാൻ സാധിക്കും. അടയ്ക്ക മടിയിൽ വെക്കാം, അടയ്ക്കാമരമായാൽ മടിയിൽ വെക്കാനൊക്കുമോ? മക്കളെ ബാല്യകാലത്ത് നിയന്ത്രിച്ചു നിർത്താം, എന്നാൽ പ്രായമായാൽ അതുപോലെ നിയന്ത്രിക്കാൻ പറ്റില്ല. എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാം. കഠിനമായി അധ്വാനിച്ചാൽ സുഖമായി കഴിയാനുള്ളത് നമുക്കുണ്ടാക്കാം. ഇരിക്കും മുമ്പേ കാല് നീട്ടരുത്. ഏത് കാര്യവും നന്നായി ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. ആട് കിടന്നിടത്ത് ഒരു രോമമെങ്കിലും കാണും. ഒരു സംഭവം നടന്നിടത്ത് അതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവ് കാണാതിരിക്കില്ല. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്.
വേണ്ടിടത്ത് പ്രതികരിക്കാതെ അസ്ഥാനത്തും അനവസരത്തിലും മിടുക്ക് കാണിക്കുന്നത്. അത്താഴം മുടക്കാൻ നീർക്കോലി മതി. ഏത് നിസ്സാരനും ചെറിയ ഉപദ്രവമെങ്കിലും വരുത്തി വയ്ക്കാൻ കഴിയും. അടികൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ മാരാരും. അധ്വാനിക്കുന്നത് ഒരാളും പ്രതിഫലം പറ്റുന്നത് മറ്റൊരാളും. ഒന്ന് പറയുകയും മറ്റൊട്ടേറെ കാര്യങ്ങൾ അതിലൂടെ സൂചിപ്പിക്കുകയും ചെയ്യുന്നതിന് ഭാഷയിൽ ഏറെക്കാലമായി പ്രയോഗിച്ചു വരുന്ന ഒന്നാണ് പഴഞ്ചൊല്ലുകൾ. നമുക്ക് ഈ പഴഞ്ചൊല്ലുകൾ കേട്ടപ്പോൾ അതിൻ്റെ വ്യാഖ്യാനം മനസ്സിലാക്കിയപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ധാരണ ലഭ്യമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുപുത്തൻ വീഡിയോകളുമായി നമ്മൾക്ക് വീണ്ടും കാണാം. വീഡിയോ ശ്രവിച്ച ഏവർക്കും നന്ദി.